ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നാം ഡിസ്കസ് ചെയ്യുന്നത് ഹയർസെക്കൻഡറി നാഷണൽ സർവീസ് സ്കീമിന്റെ 2025-26 വർഷത്തെ അന്തർജില്ലാ മോണിറ്ററിംഗുമായി ബന്ധപ്പെട്ട് പ്രോഗ്രാം ഓഫീസർമാർ തയ്യാറാക്കേണ്ട പ്രൊഫോമ 2, 3 എങ്ങനെ എളുപ്പത്തിൽ തയ്യാറാക്കാമെന്നാണ് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. വളരെ കൃത്യമായി ഇതുമായി ബന്ധപ്പെട്ട സർക്കുലർ വായിച്ചതിന് ശേഷം മാത്രം പ്രൊഫോമകൾ തയ്യാറാക്കുക. എങ്ങനെ നമുക്ക് ഒരു പ്രീ ഡിഫൈൻഡ് കോപ്പി ഓൾറെഡി അതിന് അവൈലബിൾ ആണ്, അതുപയോഗിച്ചുകൊണ്ട് എങ്ങനെ പ്രൊഫോമ 2ഉം 3ഉം തെറ്റുകൂടാതെ തയ്യാറാക്കാമെന്നാണ് നാം ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. ഇതുമായി ബന്ധപ്പെട്ട പ്രൊഫോമ 2ൻ്റെയും 3ൻ്റെയും കോപ്പി ഡൗൺലോഡ് ചെയ്യാനായി നിങ്ങൾ HSSTIMES എന്ന ബ്ലോഗ് വിസിറ്റ് ചെയ്യുക. ഇതിലാദ്യം കാണുന്ന National Service Scheme help file കാണാം. ഇവിടെ "Click here to read more" എന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇതുമായി ബന്ധപ്പെട്ട സർക്കുലറിലെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇവിടെ നൽകിയിട്ടുണ്ട്. പ്രൊഫോമ 1, 2, 3, ഈ മൂന്ന് കാര്യങ്ങളാണ് പ്രോഗ്രാം ഓഫീസർമാർ പ്രിപ്പയർ ചെയ്യാനുള്ളത്. പ്രൊഫോമ 1 കുട്ടികൾക്ക് നൽകുക, അർഹരായ ഗ്രേസ് മാർക്കിന് അർഹതയുള്ള വളണ്ടിയേഴ്സിന് നൽകുക. അവർ പ്രൊഫോമ 1 പൂരിപ്പിച്ച് പ്രോഗ്രാം ഓഫീസർക്ക് സമർപ്പിക്കുക. പ്രോഗ്രാം ഓഫീസർ ആ തന്നിരിക്കുന്ന പ്രൊഫോമ നിങ്ങളുടെ എൻറോൾമെന്റ് രജിസ്റ്ററുമൊക്കെ ആയിട്ട് കമ്പയർ ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ സൈൻ ചെയ്ത് പ്രിൻസിപ്പലിന് ഹാൻഡ് ഓവർ ചെയ്യുക. അതിനുശേഷം പ്രിൻസിപ്പൽ സാക്ഷ്യപ്പെടുത്തിയ അഫിഡവിറ്റ്, അതായത് പ്രൊഫോമ 2ഉം 3ഉം പ്രോഗ്രാം ഓഫീസറാണ് തയ്യാറാക്കേണ്ടത്. ഈ പ്രകാരം തയ്യാറാക്കുന്ന പ്രൊഫോമ 2ഉം 3ഉമാണ് ഇന്റർ ഡിസ്ട്രിക്ട് മോണിറ്ററിംഗിന്റെ സമയത്ത് വരുന്ന മോണിറ്ററിംഗ് ടീമിന് നിങ്ങൾ നൽകേണ്ടത്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, രജിസ്റ്റർ നമ്പറിന്റെ ക്രമത്തിൽ, രജിസ്റ്റർ നമ്പറിന്റെ അസെൻഡിംഗ് ഓർഡറിൽ ഒരു A4 പേപ്പറിന്റെ രണ്ട് വശത്തും വരുന്ന രീതിയിലാണ് ഈ പ്രൊഫോമ 2ഉം 3ഉം തയ്യാറാക്കേണ്ടത്. എഴുതി തയ്യാറാക്കുന്നവ മോണിറ്ററിംഗുമായി ബന്ധപ്പെട്ട് വരുന്ന ക്ലസ്റ്റർ കൺവീനർമാർ സ്വീകരിക്കുകയില്ല. അതുകൊണ്ട് വളരെ കൃത്യമായി ഒരു പേജിന്റെ A4 ഷീറ്റിന്റെ രണ്ട് ഭാഗത്തായിട്ട് പ്രിപ്പയർ ചെയ്യാം. ഇതുമായി ബന്ധപ്പെട്ട സർക്കുലർ വായിക്കാനായി ഇവിടെ കാണാം, മോണിറ്ററിംഗ് സർക്കുലർ എന്ന് കാണാം. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ട സർക്കുലർ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഈ സർക്കുലറിനകത്ത് വളരെ കൃത്യമായിട്ട് എന്ത് കാര്യങ്ങൾ ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ട്. 2026 ജനുവരി 12 മുതലാണ് മോണിറ്ററിംഗ് ആരംഭിക്കുക, അതായത് നാളെ മുതലാണ് ആരംഭിക്കുക. ഇനിയും തയ്യാറാക്കാത്ത പ്രോഗ്രാം ഓഫീസർമാർക്കുള്ള സഹായമായിട്ടാണ് ഈ വീഡിയോ ഞാനിപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ വളരെ കൃത്യമായിട്ട് ഇതിനകത്ത് ഈ ഒന്നാമത്തെ പേജിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് വായിക്കുക. ബാക്കിയുള്ള പേജുകൾ അതുമായി ബന്ധപ്പെട്ട മോണിറ്ററിംഗ് ടീമിന്റെ ഡീറ്റെയിൽസ് ആണ്. അവസാനത്തെ മൂന്ന് പേജുകളിലായി പ്രൊഫോമ 1, 2, 3 നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഈ കാണുന്നതാണ് ഒന്നാമത്തെ പ്രൊഫോമ 1. ഇത് കുട്ടികൾ ഫില്ല് ചെയ്തിട്ട് പ്രോഗ്രാം ഓഫീസർക്ക് നൽകേണ്ടതാണ്. അതിൻ്റെ താഴെ നിങ്ങൾക്ക് 10-ാമത്തെ പേജിലായി പ്രൊഫോമ 2 കാണാം. ഇവിടെ കൃത്യമായി ഇതേ ഫോമാറ്റിലാണ് നിങ്ങൾ തയ്യാറാക്കി നൽകേണ്ടത്. അതിൻ്റെ സെക്കൻഡ് പേജാണ്. അതുപോലെ 12-ാമത്തെയും 13-ാമത്തെയും പേജിൽ പ്രൊഫോമ 3. ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, പ്രൊഫോമ 2ഉം 3ഉം സെപ്പറേറ്റ് ആണ്. ഈ പ്രൊഫോമ 3-നകത്ത് അവസാനത്തെ കോളത്തിൽ കുട്ടികളുടെ സിഗ്നേച്ചർ കൂടെ എടുക്കാനുണ്ട്. അതാണ് ഇതിന് തമ്മിലെ പ്രധാനപ്പെട്ട വ്യത്യാസം. അപ്പോൾ ചില യൂണിറ്റുകൾ ഒരു പ്രൊഫോമ മാത്രം തയ്യാറാക്കുന്നതൊക്കെ കാണാറുണ്ട്. രണ്ട് പ്രൊഫോമകൾ നാം തയ്യാറാക്കേണ്ടതാണ്. ഓക്കെ, ഈ പ്രൊഫോമ ഒന്നുകിൽ നിങ്ങൾക്ക് ടൈപ്പ് ചെയ്ത് തയ്യാറാക്കാം. പക്ഷേ ടൈപ്പ് ചെയ്ത് തയ്യാറാക്കുന്ന സമയത്ത് കുറച്ച് പ്രയാസമായിരിക്കും. അതിനായിട്ട് ഇവിടെ പ്രൊഫോമ 1 ആവശ്യമുള്ളവർ ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കുട്ടികൾക്ക് നൽകേണ്ട പ്രൊഫോമ ഇവിടെ വെച്ച് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം. ഇതിൻ്റെ 50 കോപ്പി എടുത്തിട്ട് കുട്ടികൾക്ക് നൽകുക. കുട്ടികൾ ഫില്ല് ചെയ്ത് പൂരിപ്പിച്ചിട്ട് പെൻ ഉപയോഗിച്ച് ഫില്ല് ചെയ്തിട്ട് നിങ്ങൾക്ക് തിരിച്ചു തരും. ഇനി അത് കുട്ടികൾ ചെയ്യേണ്ട കാര്യമാണ്. നാം ചെയ്യേണ്ട പ്രോഗ്രാം ഓഫീസർമാർ ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യം പ്രൊഫോമ 2-ൻ്റെയും 3-ൻ്റെയും പ്രിപ്പറേഷനാണ്. പ്രൊഫോമ 2 പ്രിപ്പയർ ചെയ്യാനായി ഇവിടെ കാണാം, പ്രൊഫോമ 2 എന്ന് കാണാം. ഇവിടെ ക്ലിക്ക് here to download എന്ന് കൊടുക്കുക. ആ സമയത്ത് ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന അതിൻ്റെ ഒരു ഫോർമാറ്റ് നിങ്ങൾക്ക് ലഭിക്കും. ഇവിടെ പോവുക, ഫയലിൽ ക്ലിക്ക് ചെയ്യുക, ഡൗൺലോഡ് MS Excel ഫോർമാറ്റിൽ തന്നെ നിങ്ങളത് സേവ് ചെയ്യുക. എവിടെയാണോ സേവ് ചെയ്യേണ്ടത് ഡെസ്ക്ടോപ്പിനകത്ത് ഒരു പുതിയ ഫോൾഡർ ക്രിയേറ്റ് ചെയ്യുക. 2025 NSS എന്ന പേരിലൊരു ഫോൾഡർ ക്രിയേറ്റ് ചെയ്യുക. അതിനകത്ത് പ്രൊഫോമ 2 എന്ന് സേവ് ചെയ്തു. അതുപോലെ പ്രൊഫോമ 3 ഇത് ക്ലോസ് ചെയ്യുക. പ്രൊഫോമ 3 കൂടെ ഇതേ സമയത്ത് തന്നെ നമുക്ക് ഡൗൺലോഡ് ചെയ്ത് വെക്കാം. ക്ലിക്ക് ചെയ്യുക ടു ഡൗൺലോഡ് എന്ന് പറയുക, ക്ലിക്ക് ചെയ്യുക, സോറി, ഫയൽ ക്ലിക്ക് ചെയ്യുക, ഡൗൺലോഡ് MS Excel format തന്നെ സെലക്ട് ചെയ്യുക, അതേ ഫോൾഡറിനകത്ത് സേവ് ചെയ്യുക. ഇനി ഇവിടെ നമ്മൾക്ക് നമ്മൾ ചെയ്തിരിക്കുന്ന ഡൗൺലോഡ് ചെയ്തിരിക്കുന്ന രണ്ട് പ്രൊഫോമകളുടെ ഫോർമാറ്റ് ഇവിടെ വന്നിട്ടുണ്ട്. ഇതിൽ പ്രൊഫോമ 2 നമുക്കൊന്ന് ഓപ്പൺ ചെയ്യാം. ഈ കാണുന്നതാണ് പ്രൊഫോമ 2. ഈ പ്രൊഫോമ 2-നകത്ത് നാം വളരെ കൃത്യമായിട്ട് ഡാറ്റ എൻട്രി നടത്തണം. ആദ്യമായി ഇവിടെ സ്കൂൾ കോഡ് നിങ്ങൾക്ക് എൻട്രി ചെയ്യാം. ഞാനിപ്പോൾ ഒരു സാമ്പിളായിട്ട് കാസർഗോഡ് ജില്ലയിലെ ഏതെങ്കിലും ഒരു വിദ്യാലയം എടുക്കാം. ഇവിടെ 14008 എന്ന് ടൈപ്പ് ചെയ്യുന്നു. ഇതൊക്കെ എഡിറ്റബിൾ ആണ്. പിന്നീട് ഇവിടെ affidavit by the principal for obtaining NSS ഇതൊക്കെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട് 2025-26. ഇത് ആ സർക്കുലറിനകത്തുള്ള ഫോർമാറ്റ് തന്നെയാണ്, അതിൻ്റെ എക്സൽ ഫോർമാറ്റാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഇവിടെ കാണാം I may furnish. ഇതിനകത്ത് നിങ്ങൾ ഈ കാണുന്ന ടൈപ്പ് ചെയ്യാനുള്ള കാര്യങ്ങൾ മാത്രം ടൈപ്പ് ചെയ്ത് കൊടുക്കുക. I may furnish below the names of the volunteers of എന്നുള്ള ഇവിടെ കാണാം. ഈ ഡോട്ട്സ് അങ്ങ് ഡിലീറ്റ് ചെയ്ത് കളയുക. അവിടെ സ്കൂളിൻ്റെ പേരിപ്പോൾ GHSS Udinur എന്ന് ടൈപ്പ് ചെയ്യുക. ചില ഈ വലിയ ലെങ്തി പേരുള്ള സ്കൂളുകളാണെങ്കിൽ താഴത്തെ ഈ ഡോട്ട് ഡിലീറ്റ് ചെയ്ത് ഉപയോഗിക്കാം, ഇല്ലാത്തവർക്കിത് ഒഴിവാക്കാം. അതിനുശേഷം ഇവിടെ യൂണിറ്റ് നമ്പർ എൻ്റർ ചെയ്യാനുണ്ട്. അതിനിവിടെ കാണുന്ന ഈ ഡോട്ട്സ് ഡിലീറ്റ് ചെയ്ത് കളയാം. നിങ്ങളുടെ സ്കൂളിൻ്റെ, നിങ്ങളുടെ വിദ്യാലയത്തിൻ്റെ യൂണിറ്റ് നമ്പർ ഞാനിപ്പോൾ ഇവിടെ ടൈപ്പ് ചെയ്യുന്നു. 334 ആണ് നമ്പർ, കാസർഗോഡ് ഡിസ്ട്രിക്റ്റ് എന്ന് കൊടുത്തു. ഇത്രയാണ് ഈ ഒരു ഫ്രണ്ട് മെയിൻ സ്ഥലത്ത് നമുക്ക് എഡിറ്റ് ചെയ്യാനുള്ളത്. പിന്നീട് ഇവിടെയാണ് നിങ്ങൾ കാര്യമായിട്ട് ശ്രദ്ധിക്കേണ്ടത്. ഇവിടെ നോക്കുക, സീരിയൽ നമ്പർ അതൊക്കെ ഓൾറെഡി ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ നിങ്ങൾ കുട്ടികൾ പ്രൊഫോമ 1 നിങ്ങൾക്ക് തന്നിട്ടുണ്ടാവും. അതിൽ നിന്ന് ലഭിച്ചിരിക്കുന്ന ഡാറ്റ വെച്ചുകൊണ്ട്, അല്ലെങ്കിൽ കുട്ടികളുടെ ഹാൾ ടിക്കറ്റ്, കഴിഞ്ഞ വർഷത്തെ ഹാൾ ടിക്കറ്റ് കളക്ട് ചെയ്യാം. അത് വെച്ചുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ കുട്ടികളുടെ രജിസ്റ്റർ നമ്പറിൻ്റെ അസെൻഡിങ് ഓർഡറിലാണ് പ്രൊഫോമ 2ഉം 3ഉം ഫില്ല് ചെയ്യേണ്ടത്. ഇപ്പോൾ ഞാനിപ്പോൾ ജസ്റ്റ് ഒരു സാമ്പിൾ നമ്പർ 45631 എന്ന ഒന്നാമത്തെ രജിസ്റ്റർ നമ്പർ, 45632 ആയിരിക്കും അടുത്തത്. ഇനി 4563 മൂന്നാമത്തെ കുട്ടി NSSൽ ഉണ്ടാവണമെന്നില്ല, 4 ഉണ്ടാവണമെന്നില്ല. അപ്പോൾ അഞ്ചാമത്തെ കുട്ടി 45635, 45639 ഈ രീതിയിലായിരിക്കും വരിക. എല്ലാം ഉള്ള കുട്ടികളുടെ നമ്പർ അവിടെ അസെൻഡിങ് ഓർഡറിൽ ടൈപ്പ് ചെയ്യുക. അത് കഴിഞ്ഞതിന് ശേഷം കുട്ടികളുടെ പേര് ഇപ്പം നമ്മൾ ജസ്റ്റ് സാമ്പിളായിട്ട് എടുക്കുന്നു, രാജു പി എന്നിവിടെ ടൈപ്പ് ചെയ്യുന്നു. അടുത്തത് കുട്ടികളുടെ പേര് ഹസീന MV, സാമ്പിളായിട്ട് വെറുതെ ടൈപ്പ് ചെയ്യാണ്. കൂടാതെ ഹരി, അടുത്ത ഒരു പേര് എന്താണോ കുട്ടികളുടെ പേര് നമുക്കറിയാം. ഓക്കെ, അപ്പോൾ ടൈപ്പ് ചെയ്യാം. ഇവിടെ മൂന്നാമത്തെ ഈ ഒരു നാലാമത്തെ കോളം പറയുന്നത് date, venue and duration of the special camp. ഇവിടെ നിങ്ങൾക്ക് ആ കുട്ടികൾ ഫസ്റ്റ് ഇയറിൽ പങ്കെടുത്ത 7 ദിവസത്തെ ക്യാമ്പിൽ പങ്കെടുത്ത ഡേറ്റ് ഇവിടെ കൊടുക്കണം. ഇപ്പോൾ നമുക്ക് ഒരു ഡേറ്റ് തൽക്കാലം കഴിഞ്ഞ വർഷത്തെ ക്യാമ്പിൻ്റെ ഡേറ്റ് ആയിരിക്കണം കൊടുക്കേണ്ടത്. ഞാനിപ്പോൾ വെറുതെ ഒരു ഡേറ്റ് കൊടുക്കുന്നതേ ഉള്ളൂ. ഇവിടെ ഞാനിപ്പോൾ 21/12/2024 ടു 27/12/2024, അതായത് ഇപ്പോൾ നമ്മുടെ സെക്കൻഡ് ഇയർ കുട്ടികൾ അറ്റൻഡ് ചെയ്ത ക്യാമ്പിൻ്റെ ഡേറ്റാണ് കൊടുക്കേണ്ടത്. അത് നിങ്ങളുടെ NSS ക്യാമ്പിൻ്റെ നോട്ടീസുമായിട്ട് ഒന്ന് പൊരുത്തപ്പെടുത്തി നോക്കേണ്ടതാണ്. ഇനി ഇവിടെ വെച്ച് നിങ്ങൾ എൻ്റർ കീ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത സെല്ലിലേക്ക് പോകും. പക്ഷേ നമുക്കവിടെ ഡേറ്റ് മാത്രം പോരാ, വെന്യൂ കൂടെ ടൈപ്പ് ചെയ്യാനുണ്ട്. അപ്പോൾ ഇവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം കീബോർഡിനകത്ത് കൺട്രോൾ എന്ന ബട്ടൺ പ്രസ് ചെയ്ത് പിടിച്ച് ഒരു എൻ്റർ കീ പ്രസ് ചെയ്യുക. അവിടെ വെന്യൂ കൊടുക്കുക, എവിടെയാണോ നിങ്ങളുടെ ക്യാമ്പ് നടത്തിയത്, ഇപ്പോഴത്തെ സെക്കൻഡ് ഇയർ കുട്ടികളുടെ ക്യാമ്പ് എവിടെയാണോ നടത്തിയത്. ഇപ്പോൾ ഞാനൊരു വെന്യൂ കൊടുക്കുന്നു, GUPS Pilicode, എവിടെയാണോ നിങ്ങൾ നടത്തിയത് ആ ഒരു വെന്യൂ കൊടുക്കുക. വീണ്ടും എൻ്റർ കീ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത സെല്ലിലേക്ക് പോകും. നമുക്ക് ആ സെല്ലിനകത്ത് ഒരു ഡാറ്റ കൂടെ എൻ്റർ ചെയ്യാനുണ്ട്. ഏതാണ്? Duration of 7 day special camp എന്ന് കാണാം. അവിടെ ഒരു കൺട്രോൾ പ്രസ് ചെയ്തിട്ട് ഒരു തവണ കൂടെ എൻ്റർ കീ പ്രസ് ചെയ്യുക. അവിടെ 7 days എന്നുകൂടെ എൻ്റർ ചെയ്യുക, 7 days എന്നുകൂടെ എൻ്റർ ചെയ്യുക. അപ്പോൾ ഇത്രയും ഡീറ്റെയിൽസ് ഇതുമായി ബന്ധപ്പെട്ട് date, venue, duration of the special ക്യാമ്പുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. ഇതേ ഡാറ്റ തന്നെയായിരിക്കും ഈ 50 കുട്ടികളുടെ മിക്കവാറും കേസിൽ. ഇനി ചില കുട്ടികൾ, ഇപ്പോൾ ഫസ്റ്റ് ഇയർ കുട്ടികൾക്ക് നിങ്ങളുടെ ഫസ്റ്റ് ഇയർ ക്യാമ്പിൽ NSS ക്യാമ്പിൽ അറ്റൻഡ് ചെയ്യാൻ വേണ്ടി പറ്റാതെ സെല്ലിൻ്റെ സ്പെഷ്യൽ ഓർഡറോട് കൂടിയിട്ട് ഈ വർഷത്തെ ക്യാമ്പിൽ 2025 ക്യാമ്പിൽ അറ്റൻഡ് ചെയ്ത കുട്ടികളുണ്ടെങ്കിൽ അങ്ങനെയുള്ള കുട്ടികൾക്ക് അവിടെ നിങ്ങൾ ഈ ഡാറ്റ അപ്ഡേറ്റ്, ഈ ഡീറ്റെയിൽസ് അപ്ഡേറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഈ വർഷത്തെ ക്യാമ്പിൻ്റെതുമായി ബന്ധപ്പെട്ട് കൊടുക്കുക. ഇനി അങ്ങനെ കേസ് ഇല്ല എങ്കിൽ എല്ലാ കുട്ടികൾക്കും ഒരേ വെന്യൂ തന്നെ ആയിരിക്കും. അപ്പോൾ വീണ്ടും വീണ്ടും നമ്മളിത് ടൈപ്പ് ചെയ്യേണ്ട. നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു സെല്ലിനകത്തുള്ള ഡാറ്റ ജസ്റ്റ് ഒന്ന് കോപ്പി ചെയ്യാം. ഈ സെല്ലിനകത്തുള്ള ഡാറ്റ ഇവിടെ വെച്ചിട്ട് ജസ്റ്റ് ഒരു Ctrl+C എന്നുള്ളൊരു ബട്ടൺ കീബോർഡിനകത്ത് Ctrl+C press ചെയ്യുക. അതിനുശേഷം നമുക്ക് എത്ര സെല്ലുകൾക്കകത്തേക്കാണോ ഇത്രയും ഡീറ്റെയിൽസ് എൻ്റർ ചെയ്യേണ്ടത് അത്രയും സെല്ലുകൾ നമുക്കിതൊക്കെ ഈ 50 കുട്ടികൾക്കും സെയിം ആണ് വരുന്നത്. അപ്പോൾ 50 സെല്ലുകളും മൗസ് ഉപയോഗിച്ചിട്ട് സെലക്ട് ചെയ്യുക, ശ്രദ്ധിച്ച് ചെയ്യുക. ഓക്കെ, അതിനുശേഷം ഇപ്പോൾ ഈ 50 സെല്ലുകളും സെലക്ട് ആയി. ഇവിടെ വെച്ചിട്ട് റൈറ്റ് ക്ലിക്ക് ചെയ്തിട്ട് പേസ്റ്റ് എന്ന് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി, ഒരു മിനിറ്റ് ക്ഷമിക്കുക, അവിടെ ആ ഫോണ്ട് സെലക്ട് ചെയ്യരുത്, അതിനകത്തുള്ള ടെക്സ്റ്റ് സെലക്ട് ചെയ്യരുത്. അതിന് പകരം ഈ സെല്ലാണ് നിങ്ങൾ കോപ്പി ചെയ്യേണ്ടത്. കോപ്പി ചെയ്യുന്ന സമയത്ത് ഞാൻ നേരത്തെ ചെയ്ത സമയത്ത് ഈ ഒരു ഇതിനകത്തുള്ള ഡാറ്റയാണ്, അതായത് ഇതിനകത്ത് ടെക്സ്റ്റ് ചെയ്ത് എൻ്റർ ചെയ്തിരിക്കുന്ന ടെക്സ്റ്റാണ് ഞാൻ കോപ്പി ചെയ്തത്. അതിന് പകരം ഈ സെല്ല് ഇവിടെ റൈറ്റ് ക്ലിക്ക് ചെയ്തതിന് ശേഷം കോപ്പി കൊടുക്കുക. അപ്പോൾ ഈ സെല്ലിനകത്തുള്ള ഡീറ്റെയിൽസ് കോപ്പി ആയിട്ടുണ്ട്. അതിനുശേഷം നേരത്തെ ചെയ്തതുപോലെ നമ്മൾ എന്ത് ചെയ്യാം, ഈ ഒരു ഇത്രയും സെല്ലുകൾ സെലക്ട് ചെയ്യുക. അതായത് കംപ്ലീറ്റ് സെല്ലുകളല്ല, ഈ venue details of the camping school എഴുതാനുള്ള സെൽ 50 കുട്ടികളുടെയും ഈ ഒരു സെല്ല് താഴേക്ക് ഡ്രാഗ് ചെയ്തുകൊണ്ട് പതിയെ സെലക്ട് ചെയ്യുക. അതിനുശേഷം ഇപ്പം രണ്ടാമത്തെ സെല്ല് മുതൽ സെലക്ട് ആയിട്ടുണ്ട്. അതിനുശേഷം കീബോർഡിനകത്ത് Ctrl+V എന്ന് എൻ്റർ ചെയ്യുക, അല്ലെങ്കിൽ സ്പേസ് ചെയ്യുക. അപ്പോൾ എന്ത് ചെയ്തു, എല്ലാ കുട്ടികളുടെയും ഡീറ്റെയിൽസ് അവിടെ ഒരേ സെയിം ഡാറ്റ ആയതുകൊണ്ട് തന്നെ കംപ്ലീറ്റ് ഡാറ്റ അവിടെ എൻ്ററായി വന്നിട്ടുണ്ട്. ഇനി അതിനുശേഷം ബാക്കിയുള്ള കുട്ടികളുടെ ഡീറ്റെയിൽസ് ഇതിനകത്ത് എൻ്റർ ചെയ്യേണ്ടതായിട്ടുണ്ട്. അത് ഞാനിപ്പോൾ പറയുന്നില്ല, നിങ്ങൾ ചെയ്യുമെന്ന് അറിയാം. ഇത് ഈ രീതിയിൽ നമുക്ക് ചെയ്യാം. ഇനി ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് ചില ആൾക്കാർക്കൊക്കെ ഒരു പ്രയാസമൊക്കെ തോന്നാറുണ്ട്, ഒരേ ഡാറ്റ തന്നെ പലതവണ എൻ്റർ ചെയ്യുന്നതായി കാണാറുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ സാധാരണഗതിയിൽ ഇങ്ങനെ ചെയ്യുന്നതാണ് ബെറ്റർ ഓപ്ഷൻ. കാരണം എട്ടാമത്തെ കുട്ടി ഇപ്പം സെക്കൻഡ് ഇയർ ക്യാമ്പ് 2025 ക്യാമ്പിലാണ് അറ്റൻഡ് ചെയ്തിരിക്കുന്നതെങ്കിൽ, suppose if it is mister ആരാണ്, റഫീഖ് എന്ന് പറയുന്ന ഒരു കുട്ടിയാണെന്ന് വിചാരിക്കുക. റഫീഖ് എന്ന് പറയുന്ന ഒരു കുട്ടിയാണെങ്കിൽ അവൻ പുതിയ ഈ വർഷത്തെ ക്യാമ്പിലാണെങ്കിൽ ഇവിടെ നമ്മൾ എൻ്റർ ചെയ്യേണ്ട ഡാറ്റ അത് നേരത്തെ കൊടുത്ത കാര്യമല്ല, പുതിയ ഈ 2025 ക്യാമ്പിൻ്റെ ഡീറ്റെയിൽസാണ് എൻ്റർ ചെയ്യേണ്ടത്. അതുകൊണ്ട് സാധാരണഗതിയിൽ ഇങ്ങനെ ഒരുമിച്ച് സെല്ല് മെർജ് ചെയ്തിട്ട് ചെയ്യുന്നതിന് പകരം ഈ രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടില്ലാതെ നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇനി താഴത്തേക്ക് പോവാം. താഴത്തേക്ക് പോയിട്ട് ഇവിടെയും എന്താണ് കുറച്ച് ഡീറ്റെയിൽസ് എഡിറ്റ് ചെയ്യാനുണ്ട്. ഇതൊക്കെ എഡിറ്റബിൾ ഫോർമാറ്റിലാണുള്ളത്. ഈ ഒരു ഡോട്ട് അങ്ങോട്ട് ഡിലീറ്റ് ചെയ്യുക. ആയി എന്താണ് നിങ്ങളുടെ പ്രിൻസിപ്പളിൻ്റെ പേര്, suppose if it is Madhusoodanan.
പ്രിൻസിപ്പൽ ഒരു കോമയുടെ പ്രിൻസിപ്പൽ, സ്കൂളിൻ്റെ പേര് എന്താണോ സ്കൂളിൻ്റെ പേര് അവിടെ എൻ്റർ ചെയ്യുക. നേരത്തെ എഴുതിയത് GHSS Udinur, Kasaragod district, certify that the above number of volunteers. ഇവിടെ വേറെ ഒന്നും ചെയ്യാനില്ല. ഓക്കെ, അതിനുശേഷം ഇവിടെ കോൺടാക്ട് നമ്പർ ഓഫ് പ്രിൻസിപ്പൽ, എത്രയാണോ പ്രിൻസിപ്പലിൻ്റെ കോൺടാക്ട് നമ്പർ, ആ കോൺടാക്ട് നമ്പർ നിങ്ങൾക്ക് ഇവിടെ ടൈപ്പ് ചെയ്യാം. അതുപോലെ contact number of programme officer, നിങ്ങളുടെ പ്രോഗ്രാം ഓഫീസറിൻ്റെ നിങ്ങളുടെ നമ്പർ എത്രയാണോ അതിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. പിന്നീട് ഇവിടെ ഡേറ്റ് ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക, സ്പേസ് പ്ലേസ് എഡിറ്റ് ചെയ്യുക. ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് ഇതിനകത്ത് എഡിറ്റിംഗ് ആയിട്ട് ചെയ്യാനുള്ളത്. നിങ്ങൾ ഡയറക്റ്റായിട്ട് നമ്മൾ ഇതിനകത്തേക്കുള്ള ഡാറ്റ എൻട്രി എന്താണ് രജിസ്റ്റർ നമ്പറിൻ്റെ അസെൻഡിങ് ഓർഡറിൽ നിങ്ങൾ ചെയ്യുക. ഇത്രയും ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ഇതേപോലെ പ്രിൻ്റ് എടുക്കാൻ പോകരുത്. അതിന് പകരം ഇതിനെ PDF ആയിട്ടൊന്ന് സേവ് ചെയ്യുക. അപ്പോൾ അതിനുവേണ്ടി ഇവിടെ കാണുന്ന ഈ എക്സ്പോർട്ട് ആസ് PDF എന്ന് ഡയറക്റ്റ് നിങ്ങൾക്ക് ഇവിടെ ഒരു ബട്ടൺ കാണാം, ഇത് ക്ലിക്ക് ചെയ്യാം. അല്ലെങ്കിൽ ഫയലിലേക്ക് പോയിട്ട് എക്സ്പോർട്ട് ആസ് PDF നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. തൽക്കാലം ഞാൻ ഈ നേരിട്ട് ഏറ്റവും എളുപ്പ വഴിയിലാണ് export as PDF desktop select ചെയ്തു. അപ്പോൾ ഇവിടെ 2025 NSS എന്ന് നമ്മളെങ്ങനെയാണ് നേരത്തെ സേവ് ചെയ്തേ, NS 2025 NSS എന്ന് കാണാം. അതേ ഫോൾഡറിനകത്ത് തന്നെ സേവ് ചെയ്യുക. അതിനുശേഷം ഇതൊന്ന് മിനിമൈസ് ചെയ്യുക. അപ്പോൾ ഇവിടെ 2025 NSS എന്ന ഫോൾഡറിനകത്ത് പ്രൊഫോമ 2 നമ്മൾ ചെയ്തത് പ്രകാരം ഇവിടെ ഒരു തെറ്റും കൂടാതെ നമുക്കിവിടെ PDF ആയിട്ട് സേവ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഈ ഒരു PDF എന്ത് ചെയ്യുക, നിങ്ങൾ പ്രിൻ്റ് എടുക്കുക. ശ്രദ്ധിക്കണം, ഇതിനകത്ത് ഡാറ്റ കംപ്ലീറ്റ് എൻ്റർ ചെയ്തിട്ടില്ല, അത് ചെയ്യേണ്ടതാണ്. ഈ രീതിയിൽ നിങ്ങളിത് ചെയ്തിട്ട് പ്രിൻ്റ് എടുക്കുക. ഇവിടെ ഇതിനകത്ത് പെണ്ണ് കൊണ്ടൊന്നും എഴുതി ചേർക്കരുത്. ആകെ നിങ്ങൾക്ക് ചെയ്യാൻ പെർമിഷൻ സിഗ്നേച്ചർ മാത്രമാണ് ഈ പ്രൊഫോമ 2-നകത്തും 3-നകത്തും ചെയ്യാൻ പെർമിഷൻ ഉള്ളത്. ഈ രീതിയിലാണ് പ്രൊഫോമ 2 നിങ്ങൾ തയ്യാറാക്കേണ്ടത്. ഇതുപോലെ തന്നെയാണ് ഇതേ പ്രൊസീജിയർ തന്നെയാണ് പ്രൊഫോമ 3-നും. പ്രൊഫോമ 3 നിങ്ങൾ ഓപ്പൺ ചെയ്യുക. നേരത്തെ ഡൗൺലോഡ് ചെയ്ത് വെച്ചത് കാണാം. ഇവിടെയൊക്കെ എന്തൊക്കെ എഡിറ്റിംഗ് ആണോ വേണ്ടത് ആ എഡിറ്റിംഗ് വരുത്തുക. നേരത്തെ പ്രൊഫോമ 2-നകത്ത് ഡാറ്റ എൻട്രി ചെയ്ത് കഴിഞ്ഞാൽ രജിസ്റ്റർ നമ്പറും നെയിം ഓഫ് the വളണ്ടിയറും അവിടെ ചെയ്തിട്ടുണ്ട്. അത് ജസ്റ്റ് ഒന്ന് കോപ്പി പേസ്റ്റ് ചെയ്യുക. ഇവിടെ പ്രൊഫോമ 2-ൽ ഇവിടെ ഞാനിപ്പോൾ ഇത്രയും കുട്ടികളുടെ ഡാറ്റ എൻട്രി ചെയ്തിട്ടുണ്ട്. ഇവിടെ ഞാൻ റൈറ്റ് ക്ലിക്ക് ചെയ്യുന്നു, അല്ലെങ്കിൽ കോപ്പി Ctrl C എന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ കോപ്പി ചെയ്തിട്ടായിട്ട് കാണാം. അതിനുശേഷം പ്രൊഫോമ 3-ലേക്ക് പോകുന്നു. നമ്മളിപ്പോൾ ഡൗൺലോഡ് ചെയ്ത് വെച്ച പ്രൊഫോമ 3 ഇവിടെ വെച്ചിട്ട് പേസ്റ്റ് കൊടുക്കുക, പേസ്റ്റ് കൊടുക്കുക. ഡ്യൂറേഷൻ, ഇത് സ്പെഷ്യൽ ക്യാമ്പിൻ്റെ വെന്യൂവും നേരത്തെ നമ്മൾ ഇവിടെ ടൈപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ജസ്റ്റ് ഒന്ന് കോപ്പി ചെയ്യുക, Ctrl C അടിക്കുക. അതേപോലെ തന്നെ ഇവിടത്തേക്ക് പോവാം, കൺട്രോൾ പേസ്റ്റ് അടിക്കുക.
ഇവിടെ സൈസ് ചെറിയൊരു ഇഷ്യൂ വരാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇതിൻ്റെ ഈ ടെക്സ്റ്റിൻ്റെ സൈസ് 6 6.5 ആക്കി മാറ്റുക. കാരണം ഇവിടെ സിഗ്നേച്ചർ എന്നൊരു കോളം കൂടി ഇവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഏതെങ്കിലും കുട്ടികൾ നാഷണൽ ക്യാമ്പ് അറ്റൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ എസ് എന്ന് എഴുതിയിട്ട് അതിൻ്റെ സപ്പോർട്ടിംഗ് ഡോക്യുമെൻറ്റ്സ് ഒക്കെ വെരിഫൈ ചെയ്യേണ്ടതാണ്. അതിനുശേഷം ഈ പ്രൊഫോമ 3-ൻ്റെ ലാസ്റ്റ് കോളമായിട്ട് സിഗ്നേച്ചർ ഓഫ് the volunteer, കുട്ടികളുടെ 50 വളണ്ടിയേഴ്സിൻ്റെ സൈൻ നിർബന്ധമായിട്ട് എടുക്കുക. ഇതിൻ്റെ 2 കോപ്പി നിങ്ങൾ പ്രിപ്പയർ ചെയ്യണം. ഒരു കോപ്പി നിങ്ങളുടെ സ്കൂളിൽ ഓഫീസ് ഫയലായിട്ട് സൂക്ഷിക്കാനും ഒരു കോപ്പി മോണിറ്ററിംഗ് ടീമിന് വരുന്ന അധ്യാപകർക്ക്, ക്ലസ്റ്റർ കൺവീനർമാർക്ക് കൊടുക്കാനുമാണ് നിങ്ങൾ പ്രിപ്പയർ ചെയ്യാൻ രണ്ടോ മൂന്നോ കോപ്പി പ്രിപ്പയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ രീതിയിൽ വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് പ്രൊഫോമ 2ഉം 3ഉം തയ്യാറാക്കാം. ഉപകാരപ്രദമാണെന്ന് കരുതുന്നു. Thank you. മനസ്സ് നന്നാവട്ടെ.